നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സാക്ഷരതാ പ്രവർത്തകയും രാജ്യം പത്മശ്രീ നൽകി ആദരിക്കുകയും ചെയ്ത അന്തരിച്ച കെ വി റാബിയയ്ക്ക് തിരൂരങ്ങാടിയിൽ സ്മാരകം നിർമ്മിക്കുന്നതിനു വേണ്ടി അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് അധികൃതർ സ്ഥലപരിശോധന നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തന്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് സാക്ഷരതാ പ്രവർത്തനത്തിലൂടെയും സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളിലൂടെയും മാതൃക തീർത്ത് രാജ്യാന്തരങ്ങൾക്കപ്പുറം തിരൂരങ്ങാടിയുടെയും രാജ്യത്തിന്റെയും ഖ്യാതി ഉയർത്തിയ കെ വി റാബിയയ്ക്ക് ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ദേശീയ youth award, U N international പുരസ്കാരം, സാക്ഷരതാ പുരസ്കാരം, സംസ്ഥാന സർക്കാരിന്റെ മഹിളാരത്നം അവാർഡ് തുടങ്ങിയ ഒട്ടേറെ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാലിനാണ് പത്മശ്രീ നൽകി കെ വി റാബിയയെ ആദരിച്ചത്. റാബിയയുടെ മരണശേഷം റാബിയ കൊളുത്തിയ ദീപം അണയാതിരിക്കുവാനും വൈകല്യത്തെ അതിജീവിച്ച് നിശ്ചയദാർഢ്യത്തോടെ ഉയരങ്ങളിലെത്തിയ റാബിയയുടെ ജീവിതവും പ്രവർത്തനവും ഭാവി തലമുറയ്ക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ തിരൂരങ്ങാടിയിൽ ഉചിതമായ സ്മാരകം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സാമൂഹിക പ്രവർത്തകൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സാമൂഹ്യനീതി ഓഫീസിലെ ഉദ്യോഗസ്ഥ സംഘം തിരൂരങ്ങാടിയിലെത്തി സ്മാരക നിർമ്മാണത്തിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്താനുള്ള പരിശോധന നടത്തിയത്. കെ വി റാബിയയുടെ വീടും ബന്ധുക്കളെയും സന്ദർശിച്ച സംഘം തിരൂരങ്ങാടി തഹസിൽദാർ P S Sadiq, Tirurangadi village officer എന്നിവരെയും സന്ദർശിച്ച് ചർച്ച നടത്തി. ജില്ലാ സാമൂഹ്യനീതി ഓഫീസിലെ കൃപാജ്യോതി, അരുണിമ, സൽവ, അഷറഫ് കളത്തിങ്ങൽപ്പാറ എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. Vettam news, Tirurangadi.